ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പിങ്കി നിർമ്മലിനെ കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുക. ആ സമയത്താണ് നന്ദ ദേഷ്യത്തോടെ വന്നിട്ട്, പിങ്കി നീ എന്ത് പരിപാടിയാണ് കാണിച്ചതെന്ന്. ദേ നന്ദ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. നിങ്ങൾ പറയുന്നതിനനുസരിച്ച് തുള്ളി കളിക്കുന്ന ഒരു പാവയല്ല ഞാൻ. നിങ്ങളുടെ പ്ലാനിനൊക്കെ അനുസരിച്ച് ദേ കളിക്കാനേ വേറെ ആളെ നോക്കണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും വേണ്ട വേണ്ട, ഒരിക്കലും നീ അങ്ങനെ ചെയ്യണ്ട. ദേ അങ്ങനെ ചെയ്യാൻ ഞങ്ങൾ പറയുന്നുമില്ല. പക്ഷേ വേറൊരു കാര്യം നീ ചിന്തിക്കണം. നീയേ ഇപ്പൊ പറഞ്ഞില്ലേ മറ്റുള്ളവരുടെ ചിന്തയ്ക്കനുസരിച്ച് തുള്ളി കളിക്കുന്ന ഒരു പാവയല്ല നീയെന്ന്. പക്ഷേ അത് നീ നിർമ്മലിനോട് കാണിച്ചപ്പോഴും ദേ നീ ആ ഒരു കാര്യം ചിന്തിക്കണമായിരുന്നു പിങ്കി. അങ്ങനെ ഒരു കാര്യം നീ ചിന്തിച്ചിരുന്നെങ്കിൽ ഒരു പക്ഷെ നിന്നെ ഞാൻ അംഗീകരിച്ചാനായിരുന്നു, നീ സത്യസന്ധമായ ഒരാളാണെന്ന്. പക്ഷേ ഇവിടെ ഇപ്പൊ അങ്ങനെയല്ലല്ലോ നടന്നത്. ആ നിർമ്മലിന്റെ പിന്നാലെ നടന്ന് നടന്ന് നീയല്ലേ നിർമ്മലിന്റെ മനസ്സിൽ ഇഷ്ടം പിടിച്ചു പറ്റിയത്. പിന്നെ അതെല്ലാം നിനക്കറിയായിരുന്നു, നിർമ്മലിന് നിന്നോട് ഇഷ്ടം ഉണ്ടായിരുന്നുള്ള കാര്യം നിനക്കറിയായിരുന്നില്ലേ പിങ്കി? ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അതെ എനിക്കറിയായിരുന്നു. അതിനിപ്പോ ഞാൻ എന്ത് വേണം? ഞാൻ എന്താ ഞാൻ ഇഷ്ടമാണെന്ന് തുറന്നു പറയണോ? എനിക്കതിന് മനസ്സില്ല നന്ദ. ദേ പിങ്കി, നീ ഇപ്പൊ പറയുമ്പോഴും നിന്റെ മനസ്സിൽ മുഴുവനും ചതിയുടെ കൂമ്പാരം നിറഞ്ഞു നിൽക്കുകയാണ്. നീ എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. കാരണം നീ അർജുനെ പൂർണ്ണമായിട്ട് മറന്നു. അതിനുശേഷം നീ ഗൗതം സാറെയാണ് നോട്ടം ഇട്ടിരിക്കുന്നതെന്നും എനിക്കറിയാം പിങ്കി. പക്ഷേ നിന്റെ ആ മനസ്സിലെ ആ മോഹം നടക്കില്ല, ഒരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ല. ഗൗതം സാർ നീ വിചാരിക്കുന്ന പോലെ ഒരാളുമല്ല. പക്ഷേ നിർമ്മല നീ ആ ചതിച്ച ചതിയില്ലേ, അതൊരിക്കലും ആ ചെറുപ്പക്കാരന്റെ മനസ്സിൽ നിന്ന് പോകില്ല. നിർമ്മൽ എന്തുകൊണ്ടാണ് നിന്റെ മുന്നിൽ വന്നത്? എല്ലാം നിന്നെക്കുറിച്ച് അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. നീ ഒരു വിധവയാണെന്ന് അറിഞ്ഞിട്ടും നീ സരോഗസിക്ക് തയ്യാറായി ഞങ്ങളുടെ കുഞ്ഞിനെ വയറ്റിൽ ചുമക്കുന്ന ഒരു സ്ത്രീയാണെന്ന് അറിഞ്ഞിട്ട് കൂടി തന്നെയാണ് നിർമ്മല് ഈ കല്യാണത്തിന് ഒരുങ്ങിയത്. പക്ഷേ അപ്പോഴും അവിടെ വെച്ച് നീ എല്ലാം തകർത്ത് ചതിച്ചു മറിച്ചത് അത് നിർമ്മലിനെ തന്നെയാണ്. ഇതൊരിക്കലും സഹിക്കാൻ പറ്റാത്ത കാര്യം തന്നെയാണ് പിങ്കി. നീ ഒരു കാര്യം ചിന്തിച്ചോ, ആ ചെറുപ്പക്കാരന്റെ മനസ്സാണ് നീ വേദനിപ്പിച്ചത്. അതുകൊണ്ട് നിനക്കിനി ഒരു നേട്ടവും ഉണ്ടാകാനായിട്ട് പോകുന്നില്ല. നീ അതോർത്ത് തന്നെ വേദനിക്കും പിങ്കി. ആ വേദനിക്കുന്ന ആ ഒരു നിമിഷം വരും. പക്ഷേ നിന്റെ മനസ്സിലുള്ള അതിമോഹങ്ങളില്ലേ, അതൊന്നും ഒരിക്കലും നടക്കാനായിട്ട് പോകുന്നില്ല പിങ്കി എന്നും പറഞ്ഞുകൊണ്ട് പിങ്കിയെ പൊളിച്ചടുക്കുന്ന രീതിയിൽ നമ്മുടെ നന്ദ അവിടെ ഭയങ്കര രീതിയിൽ സംസാരിക്കുക. അപ്പം പിങ്കി പറയണേ, ശരി ഒരു കാര്യം ചെയ്യാം, നിർമ്മലിന് അത്ര വലിയ സങ്കടം ആയെങ്കിലും ഞാൻ നിർമ്മലിനോട് സോറി പറയാം. എന്തിന്? ആ സോറിയിൽ പോലും ഉണ്ടാവും ചതി. കാരണം നിനക്ക് സോറി പറയാൻ പോലുള്ള അർഹതയില്ല പിങ്കി. അത്രയ്ക്കും നീ നിർമ്മലിന്റെ മുന്നിൽ തരം താണ് കഴിഞ്ഞിരിക്കുന്നു. നിനക്ക് വേണമെങ്കിൽ നേരത്തെ ഒഴിഞ്ഞു മാറായിരുന്നു. അപ്പോ ഇത്രയും ആ ചെറുപ്പക്കാരന്റെ മനസ്സ് വേദനിക്കില്ലായിരുന്നു. എല്ലാ ആശകളും ആഗ്രഹങ്ങളൊക്കെ നീ കൊടുത്തു. നീ മനഃപൂർവമായിട്ട് നിർമ്മലിനെ അടുക്കാനായിട്ട് ശ്രമിച്ചു. ഇപ്പോ എല്ലാം കഴിഞ്ഞ് കാര്യത്തോടടുത്ത് വന്നു കഴിഞ്ഞപ്പോഴേക്കും എല്ലാത്തിനും നിന്നും നീ കൈമലർത്തി കാണിച്ചു. പക്ഷേ ഇതൊരിക്കലും നിന്നോട് പൊറുക്കില്ല പിങ്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദ അവിടുന്ന് പോവുക. അപ്പൊ നന്ദ അവിടുന്ന് പോയി കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് ചെറിയൊരു സങ്കടമൊക്കെ തോന്നി. ഇനിയിപ്പോൾ എന്ത് ചെയ്യാനാണ്, ഒന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ എന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ നിർമ്മലും നിർമ്മലിന്റെ അമ്മയും കൂടി പെട്ടിയും കിടക്കയൊക്കെ എടുത്തിട്ട് നേരെ പുറത്തേക്ക് ഇറങ്ങി നിൽക്കുകയാണ്. അപ്പോൾ നിർമ്മൽ പറയാണ്, ഏതായാലും പോവാണ് നന്ദ, ഏതായാലും ഇത്രയും നാള് എനിക്ക് സ്നേഹവും ഒക്കെ കരുതലും ഒക്കെ തന്നില്ലേ, അതിനൊരുപാട് നന്ദിയുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ദേ അമ്മേ ഇവിടുന്ന് പോണോ അമ്മേ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് വീണ്ടും നന്ദ. പോണം മോളെ, കാരണം ഇത് നിങ്ങളാരും വെറുത്തുകൊണ്ടൊന്നല്ല, പക്ഷേ ഇനി ഇവിടെ നിന്നാ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റില്ല. എൻ്റെ മോനും അത് തന്നെയാണ് ആഗ്രഹം. കാരണം എൻ്റെ മോനെ എൻ്റെ മോനായി തിരിച്ച് ഇങ്ങോട്ട് തന്നെ ഏൽപ്പിച്ചില്ലേ, അതിന് വളരെയേറെ നന്ദിയുണ്ടെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോൾ നമ്മുടെ നന്ദയോട് വീണ്ടും ഈ നിർമ്മല് പറയുക, നന്ദ ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല. കാരണം എൻ്റെ മനസ്സിൽ ഒരുപാട് വേദനകളൊക്കെ ഉണ്ട്. അപ്പോൾ വേദന ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ലല്ലോ, അതൊരു കള്ളത്തരായി മാറും. നീറുന്ന മനസ്സോടുകൂടി തന്നെയാണ് ഞാൻ ഈ കുടുംബം വിട്ട് ഇറങ്ങാനായിട്ട് പോകുന്നത്, നിങ്ങളെ ഓർത്ത് തന്നെ. കാരണം സ്നേഹം എന്താണെന്നും ഒക്കെ അറിഞ്ഞത് ഇവിടെ വന്നതിൽ പിന്നെയാണ് ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് നന്ദയോട് മാത്രമായിട്ട് ഇങ്ങനെ നിർമ്മൽ സംസാരിക്കുക. അപ്പൊ ഇങ്ങനെ സംസാരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതം ചോദിക്കുകയാണ്, എന്താ നിർമ്മൽ? നിർമ്മൽ ഇവരോടൊക്കെ യാത്ര ചോദിച്ചു, പക്ഷേ എന്നോട് മാത്രം യാത്ര ചോദിച്ചില്ലല്ലോ നിർമ്മൽ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നിർമ്മലിന്റെ കണ്ണുകൾ നിറയുകയാണ്. അത് പിന്നെ ഞാൻ വീണ്ടും സാറേന്ന് വിളിക്കേണ്ടി വരില്ലേ? സാറേന്ന് വിളിച്ചിട്ട് യാത്ര ചോദിക്കേണ്ടി വരില്ലേ? അതുകൊണ്ട് തന്നെയാ ഞാൻ യാത്ര ചോദിക്കാതിരുന്നത്. പക്ഷേ ഏട്ടാന്ന് വിളിക്കാനുള്ളൊരു അനുവാദം എനിക്ക് തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ യാത്ര ചോദിക്കാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നന്ദയുടെയും ഗൗതമിന്റെയും കണ്ണുകളൊക്കെ നിറയുകയാണ്. അങ്ങനെ പറ്റില്ലല്ലോ അല്ലേ? ഒരിക്കലും എന്നൊരു കൂടപ്പുറപ്പായിട്ട് കാണാനായിട്ട് സാധിക്കില്ലല്ലോ, എനിക്ക് ഏട്ടാന്ന് വിളിക്കാനുള്ള അധികാരവും ഇല്ലല്ലോ അല്ലേ? ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതം ഒന്ന് ചിന്തിച്ചതിന് ശേഷം ഇങ്ങനെ പറയുകയാണ്, നിർമ്മൽ, എന്നെ ഏട്ടാന്ന് വിളിക്കാനുള്ള അധികാരം ഞാൻ തന്നിരിക്കുന്നു. അർജുനെ പോലെ തന്നെ കളങ്കമില്ലാത്ത മനസ്സോടുകൂടി തന്നെ നല്ല മനസ്സോടെ അർജുനെ പോലെ എന്നെ ഏട്ടാന്ന് വിളിക്കാനായിട്ട് സാധിക്കോ? ഗൗതം ഏട്ടാ എന്ന് വിളിക്കാനായിട്ട് സാധിക്കോ എന്ന് നിർമ്മലോട് ചോദിക്കാം. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നിർമ്മലിന് ആകെ വല്ലാത്തൊരവസ്ഥയായിപ്പോയി, ഒരു മരവിച്ചൊരവസ്ഥ. കാരണം ഗൗതത്തിന്റെ വായിൽ നിന്നും അങ്ങനെ ഒരു വർത്തമാനം കേൾക്കുമെന്ന് ഒരിക്കലും നമ്മുടെ നിർമ്മല പ്രതീക്ഷിച്ചില്ല. അങ്ങനെ നമ്മുടെ നിർമ്മല എല്ലാവരുടെയും കണ്ണുകൾ നിറച്ചുകൊണ്ട് തന്നെ ഗൗതമേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുക. ആ ഒരു വിളി തന്നെ എല്ലാവരുടെ കണ്ണ് നിറഞ്ഞു പോയി, കരയുക എല്ലാവരും കിടന്ന്.
അങ്ങനെ നമ്മുടെ ഗൗതം നേരെ നിർമ്മലിൻ്റെ അടുത്തേക്ക് ഓടി ചെന്നിട്ട് നിർമ്മൽ മോനെ എന്ന് പറഞ്ഞുകൊണ്ട് നിർമ്മലിനെ കെട്ടിപ്പിടിക്കുക. ഇവർ രണ്ടുപേരും കൂടെ ആണെങ്കിൽ ഒരു സഹോദര സ്നേഹം എന്ന രീതിയിൽ തന്നെ കെട്ടിപ്പിടിച്ച് കരയാണ് ഗൗതമേട്ടാ എന്നും പറഞ്ഞുകൊണ്ട്. നിർമ്മൽ, നീ എൻ്റെ ബ്രദർ തന്നെയാടാ, നീ എൻ്റെ ആങ്ങളെയാണ്, എനിക്ക് അർജുന് പകരം കിട്ടിയ എൻ്റെ ആങ്ങള എന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര സ്നേഹത്തോടെ സ്നേഹപ്രകടനങ്ങളെല്ലാം അവിടെ നടത്തുകയാണ്. നന്ദയാണെങ്കിൽ ആകെ കരച്ചിലും. അങ്ങനെ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ദേ വരുന്ന പോലീസ് ജീപ്പ്. അപ്പോൾ പോലീസ് ജീപ്പ് വരുന്ന കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഇവരാകെ അന്തം വിട്ട് നിൽക്കുക. അപ്പം അതിൽ നിന്ന് രണ്ട് പോലീസുകാർ ഇറങ്ങിയിട്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴേക്കും എന്താടോ എന്താ ഇവിടെ വന്നത്? അത് പിന്നെ ഗൗതം സാർ, ഞങ്ങൾ ഈ നിർമ്മലിനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. What you mean, നിങ്ങൾ എന്തൊക്കെയാ പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, അതെ സാർ, ആ സാഗർ കള്ളപ്പണക്കേസില്ലേ, അതിൽ സാഗർ ഞങ്ങൾക്കൊരു മൊഴി തന്നിട്ടുണ്ടായിരുന്നു, ഈ നിർമ്മലിനെ അറസ്റ്റ് ചെയ്യണമെന്നും പറഞ്ഞിട്ട്. നിർമ്മലാണ് ഇതിനെല്ലാത്തിനും പിൻഗാമിയെന്ന്, നിർമ്മലാണ് സൂത്രധാരൻ എന്നും പറഞ്ഞുകൊണ്ടാ അയാളൊരു കംപ്ലൈൻറ്റ് തന്നിരിക്കുന്നത്. അപ്പം അതനുസരിച്ച് ഞങ്ങൾക്ക് നിർമ്മലിനെ അറസ്റ്റ് ചെയ്തേ മതിയാവുള്ളൂ സാർ. ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്കും, എടോ നിർമ്മൽ നിരപരാധിയാണ്, അത് തന്നെ മനസ്സിലാക്കണം. പക്ഷേ സാർ, തെളിവുകളെല്ലാം ഈ സാഗർ നിരത്തിയിരിക്കുകയാണല്ലോ. അപ്പം ആ സമയത്ത് ഞങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ല സാർ, ദയവ് ചെയ്ത് സാറ് പെർമിഷൻ തരണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അർജുനാണെങ്കിൽ ഇനിയൊന്നും, സോറി, നമ്മുടെ നിർമ്മലാണെങ്കിൽ ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല ഗൗതമേട്ടാ, സാരില്ല, എന്നെ അറസ്റ്റ് ചെയ്തിട്ട് പൊയ്ക്കോട്ടെ, സാഗറല്ലേ, അയാളെന്നെ പൂട്ടുമെന്ന് നേരത്തെ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ട് എനിക്കതിലെ വലിയൊരു പുത്തരിയൊന്നും തോന്നുന്നില്ല, ഇനി എന്ത് പറഞ്ഞിട്ടൊരു കാര്യമില്ലല്ലോ, ഞാൻ ഏതായാലും സാർമാരെ നിങ്ങളോടൊപ്പം വന്നേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അർജുനെ പോലീസ് അറസ്റ്റ് ചെയ്തുകൊണ്ട് ജീപ്പിലേക്ക് കയറ്റുന്ന ആ ഒരു രംഗം ദേ പിങ്കി കണ്ടുകൊണ്ട് വരിക. പിങ്കിക്ക് ഇത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചങ്ക് തകർന്ന ഒരവസ്ഥ. പിങ്കി ഓടിയെത്തുകയാണ്. അങ്ങനെ അവിടെ നിന്ന് പൊട്ടിക്കരയുക നമ്മുടെ ഈ നിർമ്മലെ പിടിച്ചുകൊണ്ട് പോകുന്ന രംഗം കണ്ടു കഴിഞ്ഞപ്പോഴേക്കും. കാരണം ഇതിന് ശരിക്കും യഥാർത്ഥ കാരണക്കാരി പിങ്കി തന്നെയാണല്ലോ. ആ ഒരു മനോവിഷമത്തിൽ പിങ്കി ആകെ തകർന്നു പോയി ഇങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മുടെ നിർമ്മലിന് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലുകയാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ആ ഒരു വലിയൊരു ഓഫീസറിന്റെ മുന്നിലേക്ക് എത്തിയിരിക്കുക. അപ്പോൾ നിർമ്മലിനോട് പറയുകയാണ്, താനിവിടെ ഇരിക്കണോ? വേണ്ട സാറേ, ഞാനിവിടെ നിന്നോളാം. അങ്ങനെ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും പ്രവൃത്തികളൊക്കെ കഴിയുമ്പോഴേക്കും തൻ്റെ കാല് കഴിച്ച് വല്ലാത്തൊരവസ്ഥയായി പോകും, അതുകൊണ്ടാണ് ഇരിക്കാൻ പറഞ്ഞത്. അങ്ങനെ നമ്മുടെ നിർമ്മല അവിടെ ഇരിക്കുകയാണ്. തന്നെ ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത് എന്തിനാണെന്ന് മനസ്സിലായോ? അറിയാം സാർ, സാഗർ കള്ളപ്പണക്കേസിൽ അയാൾ എനിക്കെതിരെ മൊഴി തന്നല്ലേ, ഞാനാണ് സൂത്രധാരൻ, ഞാനാണ് ഇതിനെല്ലാത്തിനും പിൻഗാമി എന്നൊക്കെ പറഞ്ഞുകൊണ്ടല്ലേ തന്നത്. അതിനുവേണ്ടി എന്നെ അറസ്റ്റ് ചെയ്യണം, ജയിലിലടക്കണം. പിന്നെ ഒരു നിരപരാധിയെ ശിക്ഷിച്ചുകൊണ്ട് ഒരു അപരാധിയാണ് നിങ്ങളെല്ലാവരും കാല് കഴുകി വെറുതെ വിടാനായിട്ട് പോകുന്നത്. ഇതിനു വേണ്ടിയൊക്കെ തന്നെയല്ലേ സാറേ എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നിരിക്കുന്നത്. പിന്നെ കള്ളപ്പണക്കേസ് സാറേ, ഒരുത്തൻ്റെയും പോക്കറ്റ് മോഷ്ടിക്കാനൊന്നും ഈ നിർമ്മല് പോയിട്ടില്ല, ആരുടെയും പണം പിടിച്ചു മേടിക്കാനും പോയിട്ടില്ല, അതിൻ്റെ ആവശ്യമില്ല. പക്ഷേ ആ ഒരു നിർമ്മലിനെയാണ് വലിയൊരു കള്ളപ്പണക്കേസിൽ കുടുക്കിയിട്ട് ദേ ഇപ്പൊ ജയിലിലടക്കാനായിട്ട് പോകുന്നത്. അതിനൊക്കെ വേണ്ടി തന്നെയല്ലേ സാറേ? ഇതൊക്കെ കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് നിർമ്മൽ താൻ എത്ര ക്ലീനായിട്ടാണ് സംസാരിക്കുന്നത്, എനിക്ക് വളരെയേറെ ഇഷ്ടപ്പെട്ടു. പക്ഷേ തന്നെ ജയിലിൽ അടച്ചു കഴിഞ്ഞാൽ എന്തൊക്കെയാണ് അതിന്റെ ഭവിഷ്യത്തെന്ന് തനിക്കറിയാവോ? എനിക്കറിയാം സാറേ, എനിക്കറിയാം. ജീവിതകാലം മുഴുവനും ഞാൻ ആ ഇരുട്ടിന്റെ ജയിലിൽ അഴിക്കുള്ളിൽ കഴിയേണ്ടി വരും അല്ലേ? ഈ മനുഷ്യനായി കിട്ടിയ ജന്മം മുഴുവൻ അതിൽ പാഴാക്കേണ്ടി വരും. നമ്മുടെ ആരോഗ്യവും യൗവനവും എല്ലാം നഷ്ടപ്പെട്ട് നരകിച്ചൊരവസ്ഥ അല്ലേ സാറേ? എനിക്കൊരു സങ്കടം മാത്രമേ ഉള്ളൂ, എൻ്റെ അമ്മയോടൊത്ത് എനിക്ക് ജീവിക്കാനായിട്ട് പറ്റില്ലല്ലോ. ദേ ഒരു അമ്മയുടെ നല്ല മകനായിട്ട് കുറച്ചു കാലമെങ്കിലും ജീവിക്കണമെന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു സാറേ. ഞാൻ സാറോടൊരു റിക്വസ്റ്റ് പറയാ, എന്നെ രക്ഷിക്കണം സാറേ. കുറച്ച് നാളെങ്കിലും എൻ്റെ അമ്മയോടൊപ്പം എൻ്റെ അമ്മയ്ക്ക് സ്നേഹം കൊടുത്ത് എനിക്ക് ജീവിക്കാനായിട്ട് കഴിഞ്ഞാൽ മാത്രം മതി സാറേ. എന്ത് ചെയ്യാനാണ് നിർമ്മലേ, ഞങ്ങൾക്കൊന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. സാഗർ തന്നെ പൂട്ടിയിരിക്കുകയല്ലേ. സാഗർ എല്ലാ തെളിവുകളും തൻ്റെ എതിരായിട്ട് തന്നു, ഞങ്ങൾക്ക് പിന്നെ വേറൊന്നും ചെയ്യാനായിട്ട് പറ്റില്ലല്ലോ. ഓ, എനിക്ക് മനസ്സിലായി സാറേ, എന്ത് ചെയ്യാനാണല്ലേ എന്നെ അപ്പോൾ ജയിലിലടക്കാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. പക്ഷേ നിർമ്മലേ, തനിക്കെതിരെയുള്ള തെളിവുകളെല്ലാം അത് വെറുതെ ആയി പോയല്ലോടോ. താൻ രക്ഷപ്പെട്ടിരിക്കുകയാണ്, തനിക്കെതിരെ കേസൊന്നുമില്ല ഇപ്പോ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും സാറേ, സാർ എന്തൊക്കെയാ സാറേ പറയുന്നത്? അതേടോ, തനിക്കെതിരെ കേസൊന്നുമില്ല, തന്നെ വെറുതെ വിടാൻ തന്നെയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ആ സാഗറിന്റെ എല്ലാ കള്ളത്തരങ്ങളും പൊളിച്ചടുക്കി. സാറേ ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് സാറേ, ഇതൊരിക്കലും ഞാൻ മറക്കില്ല സാറേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. ആ അതൊക്കെ ഇരിക്കട്ടെ, പക്ഷേ വേറൊരു കാര്യം കൂടിയുണ്ട്. ആ ഗൗതം ഇങ്ങോട്ട് കയറി വാ ഗൗതം. അങ്ങനെ ഗൗതത്തിനെ വിളിക്കുക. അപ്പൊ ഗൗതം ഇങ്ങോട്ട് വന്നിരുന്നു കഴിഞ്ഞപ്പോഴേക്കും, എടോ ഇതാരാണെന്ന് തനിക്ക് അറിയാവോടോ എന്ന് ചോദിച്ചപ്പോഴേക്കും നമ്മുടെ നിർമ്മലൊന്നും മിണ്ടാതിരിക്കുക. ഇതേ ACP Gautam Menon എന്നിങ്ങനെ സംസാരിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും എന്താ സാറേ? അതേ, താൻ ഇയാളുടെ ബ്രദറാണല്ലേ? അപ്പൊ നമ്മുടെ നിർമ്മല് ഒന്നും മിണ്ടാത്ത ഷോക്കായൊരവസ്ഥയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അത് പിന്നെ സാറേ എനിക്കറിയാടോ, കാര്യങ്ങളെല്ലാം അറിയാം. പക്ഷേ തനിക്കെതിരെ കേസില്ലെന്നും താൻ നിരപരാധിയാണെന്നും ഒക്കെ തെളിയിച്ചതാരാണെന്നറിയാമോ? തൻ്റെ ഈ ബ്രദർ തന്നെയാ ഗൗതം. അപ്പൊ ഇത് കേട്ടാ നിർമ്മലിന് വിശ്വസിക്കാൻ പറ്റില്ല. നിർമ്മല് അന്തം വിട്ട് ഇങ്ങനെ ഗൗതത്തന്നെ തന്നെ നോക്കുകയാണ്. തനിക്കറിയണ കാര്യങ്ങളെല്ലാം. തന്നെ ഈ സാഗറിന്റെ ഇതില് കുടുക്കി കഴിഞ്ഞപ്പോഴേക്കുവേ ഗൗതനെ കാണാൻ വന്നിരുന്നു. ഗൗതം കുറെ കാര്യങ്ങളെല്ലാം എന്നോട് പറഞ്ഞു. പിന്നെ സാഗറാണിതിലെ യഥാർത്ഥ കുറ്റവാളിയെന്നും നിർമ്മലിന് ഒരു കാര്യവും അറിയാൻ പാടില്ല എന്നും അവിടെ നിൽക്കുമ്പോഴും ഇതിലൊരു പങ്കും ഇല്ല എന്നും തെളിവ് സഹിതം തനിക്കെതിരെ പോരാടിയ ഒരു മനുഷ്യനാ ഈ ഗൗതം. ഇതേപോലെ ഒരു ബ്രദറിനെ തനിക്ക് കിട്ടണമെങ്കിലേ താൻ ഭാഗ്യം ചെയ്യണോടോ, കാരണം അത്രയ്ക്ക് നല്ല മനുഷ്യനാ. പിന്നെ ഗൗതത്തോട് ഞാനൊരു കാര്യം ചോദിച്ചായിരുന്നു, എന്തിനാണ് ഈ നിർമ്മലിനെ താൻ രക്ഷിക്കാനായിട്ട് പോകുന്നതെന്ന്. അപ്പോ ഗൗതം എന്നോട് പറഞ്ഞ മറുപടി എന്താണെന്ന് അറിയാവോ? ഗൗതം, അത് താൻ തന്നെ പറയടോ ആ മറുപടി. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതം ഒന്നും മിണ്ടാതിരിക്കണം. പറയടോ, എന്തിനിങ്ങനെ സ്തംഭിച്ച് നിൽക്കുന്നത്? താൻ തന്നെ പറ, താൻ എന്താണ് എന്നോട് ആ പറഞ്ഞ മറുപടിയെന്ന്. ഇത് കേട്ട നമ്മുടെ ഗൗതമാണെങ്കിൽ എൻ്റെ ബ്രദറാണെന്ന്, എൻ്റെ സഹോദരനാണെന്ന്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ നിർമ്മലിരുന്ന് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഗൗതത്തെ അങ്ങോട്ട് കെട്ടിപ്പിടിക്കുകയാണ്. ഗൗതത്തെ ഗൗതമേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിച്ചുകൊണ്ട് കരയുക. അങ്ങനെ നമ്മുടെ ഗൗതത്തിന് അത് ഭയങ്കര സന്തോഷമായി. ഗൗതമാണെങ്കിൽ ഈ നിർമ്മലിന്റെ തലയിലിങ്ങനെ തലോടിക്കൊണ്ട് തന്നെ പറയാണ്, എടാ നിർമ്മലെ, നീ എൻ്റെ സഹോദരൻ തന്നെയാണ്. എൻ്റെ അർജുന് പകരമായിട്ട് കിട്ടിയ എൻ്റെ സഹോദരൻ, നിന്നെ ഒരിക്കലും ഞാൻ വിട്ടുകൊടുക്കില്ല. എപ്പോഴും ഏത് ആപത്തിൽ നിന്നും ഞാൻ എൻ്റെ സഹോദരൻ രക്ഷിക്കും എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നിർമ്മലിനെ ആശ്വാസപ്പെടുത്തുകയാണ് ഗൗതം. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye bye.